ഹലോ മച്ചാമാരെ, അപ്പം it's me Dil vlogs, അപ്പം ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടിയുമായിട്ട് തന്നെ നമ്മൾ വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഡീറ്റെയിൽ റിവ്യൂ നമ്മുടെ വണ്ടിയുടെയാണ്. അപ്പോൾ വണ്ടിയുടെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് നമ്മൾ ഒന്ന് നമ്മുടെ വീഡിയോ റിവ്യൂ ഒക്കെ ആയിട്ട് നമ്മുടെ വണ്ടിയുടെ എല്ലാം പറഞ്ഞതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റം നമ്മുടെ വണ്ടിക്ക് വന്നിട്ടുണ്ട്. അപ്പം നേരത്തെ കണ്ടവരല്ലാതെ തന്നെ പുതിയതായിട്ട് വന്ന ഒത്തിരി സബ്സ്ക്രൈബേഴ്സൊക്കെ എന്നോട് ഇപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്, ബ്രോയുടെ വണ്ടിക്കകത്ത് വന്നേക്കുന്ന മാറ്റങ്ങൾ ആദ്യത്തിൽ നിന്ന് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടിയുടെ ഒരു ഡീറ്റെയിൽ റിവ്യൂ ആണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് അട്രാക്ഷൻ ആയിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വലിയ മിററാണ് കേട്ടോ. അപ്പോൾ ഈ മിററിന് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നേക്കുന്ന, അല്ല എല്ലാവരും എന്നോട് ബ്രോ ഒന്ന് സെറ്റാക്കി തരാമോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി ആവശ്യക്കാർ വന്നൊരു മിററാണ് നമ്മുടെ ഈ ഇരിക്കുന്നത്. അപ്പോൾ ഈ സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഐഷർ വണ്ടിയുടെ, അതായത് ടിപ്പറിന്റെ ഒരു മിററാണ്. അപ്പോൾ ഇത് സെപ്പറേറ്റ് നമ്മുടെ വണ്ടിയുടെ ബോഡി വർക്ക്, അതായത് ഒരു ബോഡി വർക്കിനകത്തുണ്ടായിരുന്ന ഐറ്റങ്ങൾ നിങ്ങളെ ഞാൻ ആദ്യം പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഈ കാണുന്ന ഈ ഒരു വലിയ മിറർ, പിന്നെ നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ ഈ കാണുന്ന നമ്മുടെ സൺഷെയ്ഡ്, അപ്പോൾ ഇതൊക്കെ ഈ രണ്ട് ഐറ്റങ്ങൾ മെയിനായിട്ട് നമ്മുടെ വണ്ടിയുടെ ബോഡി വർക്കിൽ തന്നെ വന്നതാണ്. അപ്പം ബോഡി വർക്ക് ഈ ഒരു ഷേപ്പിലാക്കാൻ വേണ്ടി നമുക്ക് ഓൾമോസ്റ്റ് ഒരു 30,000 രൂപയുടെ ബോഡി വർക്കിന് തന്നെ ചിലവായിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ഫിറ്റിങ്സ് ആയിട്ടൊക്കെ നമ്മൾ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് നമ്മുടെ വാഗനാറിന്റെ വൈപ്പർ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്ക് സെറ്റാണ്. അപ്പം കൂടുതലായിട്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ബീറ്റിന്റെയും പിന്നെ i20യുടെ വൈപ്പറൊക്കെയാണ് ആപ്പേ വണ്ടികൾ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളൊരു വെറൈറ്റിക്ക് നമ്മൾ വാഗനാറിന്റെയാണ്. എനിക്കിങ്ങനെ ഇങ്ങോട്ട് ബെൻഡായിട്ട് മേളോട്ടിരിക്കുന്ന ഒരു സ്റ്റൈലാണ് നമുക്കിഷ്ടം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ഗ്ലാസിന്റെ അവിടെ നോക്കുമ്പോഴത്തേനും നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ ഈ ഗ്ലാസ്സിൽ നമ്മൾ ഒരു 50% നമ്മൾ ടിന്റ് അടിച്ചിട്ടുണ്ട്, അതായത് കൂളിംഗ് ഫിലിം നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നേരെ നമ്മുടെ ഹോണെന്ന് പറയുന്നത് നമ്മുടെ റൂട്ട്സിന്റെ ഹോണാണ്. ഈ റൂട്ട്സിന്റെ ഹോണിന് ഏകദേശം ഒരു 750 രൂപ റേഞ്ചിലാണ് നമ്മൾ ഈ റൂട്ട്സിന്റെ ഈ ഹോൺ വാങ്ങിച്ചത്. ഈ റൂട്ട്സിന്റെ ഹോണിന്റെ സെൻട്രലായിട്ട് നമുക്കൊരു നമ്മുടെ ഫോഗ് ലാമ്പ് പോലൊക്കെ തന്നെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇത് രണ്ട് മോഡുണ്ട്, നമ്മൾ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഒരു യെല്ലോയും ഉണ്ട് വൈറ്റും ഉണ്ട്. അപ്പോൾ ഇത് പല മോഡായിട്ട് നമുക്കത് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നേരെ വരുമ്പോഴത്തേനെ നമുക്ക് ഇത് രണ്ടും കൂടെ കൊടുക്കാൻ വേണ്ടി ഒരു സ്റ്റീലിന്റെ ഒരു ക്ലാമ്പ് അത് നമ്മൾ അഡീഷണൽ നമ്മുടെ ബോഡി വർക്കിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചെയ്തെടുത്താണ് കേട്ടോ. പിന്നെ നമ്മുടെ ആപ്പയുടെ ലോഗോ, അപ്പോൾ ഇത് അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചിട്ടതാണ്, ഒരു കണ്ണ് കിട്ടാതിരിക്കാനൊക്കെ ഉള്ള ഒരു ചെറിയ സംഭവം. പിന്നെ നമ്മുടെ നമ്പർ പ്ലേറ്റ് നമ്മൾ നോർമൽ ഇപ്പോഴത്തെ സ്റ്റൈല് വരുന്ന പോലെ അല്ല നമ്മൾ കൊടുത്തേക്കുന്നത്. പഴയ ആപ്പയുടെ നമ്പർ പ്ലേറ്റ് എങ്ങനെയാണോ ആ മൾഗാർഡിന്റെ മേളിൽ തന്നെയാണ് നമ്മൾ ഇത്ര നീളത്തിലുള്ള നമ്പർ പ്ലേറ്റ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ മൾഗാർഡ്, പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റിന്റെ അങ്ങോട്ട് വരുമ്പോഴുള്ള ഫിറ്റിങ്സ്. ഹെഡ്ലൈറ്റിന് അങ്ങോട്ട് വരുമ്പോഴത്തേന് നമ്മുടെ ഹെഡ്ലൈറ്റിന് നോർമൽ ആപ്പയ്ക്ക് വരുന്ന ഒരു ഗാർഡ് പോലുള്ള സംഭവമാണ്. ഇത് സ്റ്റീലാണ് സാധനം. അപ്പോൾ ഇത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഫ്രണ്ട് വീലിലെ വീൽ കപ്പാണ്. അപ്പോൾ വീൽ കപ്പ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഒത്തിരി പേര് ഇപ്പോഴും അന്വേഷിച്ചിട്ട് നടക്കുന്ന ഒരു വീൽ കപ്പാണ് നമ്മുടെ വണ്ടിയിൽ. അപ്പോൾ നമ്മുടെ വണ്ടി കണ്ടിട്ട് തന്നെ ഒത്തിരി അധികം ആളുകൾ എന്നോട് ചോദിക്കുക, ഞാൻ പലർക്കും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ സാധനം നമുക്ക് നിലവിൽ മാർക്കറ്റിൽ കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്. ഞാൻ വാങ്ങിച്ചേക്കാളും ഒത്തിരി റേറ്റ് കൂടുതലുമാണ്. ഞാനിത് വാങ്ങിച്ച സമയത്ത് 470 രൂപയ്ക്കാണ് നമുക്കിത് വാങ്ങാൻ പറ്റും. ഇപ്പം 560 രൂപയൊക്കെയാണ് ഇതിന്റെ റേറ്റ്. നമ്മുടെ ആ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വീൽ കപ്പ് ഇതാണ്. അപ്പോൾ എന്നോട് ഒത്തിരി പേര് ഞാൻ ഈ വീൽ കപ്പ് ഇട്ട സമയത്ത് ഇത് മാറ്റി നമ്മുടെ മറ്റേ ബട്ടർഫ്ലൈ ആക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ വണ്ടിയുടെ ഒരു ഷേപ്പും ഒരു സ്റ്റൈലായിട്ടും എനിക്ക് അന്നും ഇന്നും ഇതാണ് തോന്നിയത് കേട്ടോ. അതായത് നമ്മുടെ ആപ്പയ്ക്ക് ഇപ്പം വരുന്ന അലോയ് വീല് എങ്ങനെയാണോ ആ ഒരു സെയിം ഡിസൈനാണ്. പലരും അലോയ് വീലാണോ എന്ന് വരെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേസ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വീലിലും ബാക്കിലും ഒക്കെ ആയിട്ട് നമ്മൾ ഇട്ടേക്കുന്ന ആ ഒരു വീൽ കപ്പ് കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്കും ഒരു ക്രോമും സംഭവമാണ് വന്നേക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഫ്രണ്ടിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴത്തേനും നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വണ്ടിയുടെ ആകർഷകമായിട്ട് നമുക്ക് തോന്നുന്നത് നമ്മുടെ സ്റ്റീലിന്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് നമുക്ക് നോക്കുമ്പോഴത്തേനും നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്നത് സ്റ്റീലിന്റെ വർക്കുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ദേ കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഫ്രണ്ടും ബാക്കുമായിട്ട് നമുക്ക് ഇങ്ങനെ തിരിച്ചു തന്നേക്കുന്ന ഒരു കുത്തുകാലെന്നാണ് ഇത് നമ്മുടെ ഓട്ടോ ഫീൽഡിൽ എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റീലേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലത്തെ ആ ഒരു ഡോറിന്റെ അവിടെ നമ്മൾ കൈ വെക്കാൻ വേണ്ടിയുള്ള ഈ ഒരു പോർഷനാണ്. ഇത് നമ്മൾ ഇതുപോലെ ബോളൊക്കെ വെച്ചിട്ട് അത്യാവശ്യം സ്റ്റീലിന്റെ വർക്ക്, പിന്നെ ഇതിന്റെ ഇവിടെ ഒരു ചെറിയൊരു കാലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നോക്കുമ്പോഴത്തേന് നമുക്ക് ഈ സ്റ്റീലിന്റെ വർക്കാണ് നമ്മൾ കൂടുതൽ കൊടുത്തേക്കുന്നത്. പിന്നെ അഡീഷണലായിട്ട് ഈ സൈഡിൽ നമ്മൾ പിന്നെ നമ്മുടെ നോർമൽ നമ്മുടെ നമ്പർ പ്ലേറ്റ് ഒരു സ്റ്റിക്കർ തന്നെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ബ്ലാക്കിനകത്ത് ഒരു യെല്ലോ ഇതിലായിട്ട് സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് മുമ്പേ നമ്മൾ പറഞ്ഞേക്കുന്ന നമ്മുടെ വീൽ കപ്പ് കേട്ടോ, ഈ വീൽ കപ്പ് നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൽഗാർഡാണെങ്കിൽ നമ്മൾ നേരെ ഓപ്പോസിറ്റ് തിരിച്ചാണ് ഇട്ടേക്കുന്നത്. ഇത് അകത്ത് വരുന്ന വശമാണ്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് മൽഗാർഡ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് നമ്മുടെ ഏറ്റവും മെയിൻ ഒരു ഏരിയ ആണ് നമ്മുടെ വണ്ടിയുടെ ഏറ്റവും അട്രാക്ഷനും നമ്മളെ എല്ലാവർക്കും തിരിച്ചറിയാനും പറ്റുന്നത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഷേപ്പ് കറക്റ്റ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിൽ നിന്നുള്ളൊരു ലോങ് ഒരു നോട്ടം കാണുമ്പോൾ അറിയാം, നമ്മൾ കറക്റ്റ് ഒരു സ്ക്വയർ ഒരു ബോക്സി ടൈപ്പാണ് നമ്മുടെ ആപ്പ നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ചധികം വർക്കുകളൊക്കെ നമ്മൾ ബാക്കിൽ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ബോഡി വർക്കിൻ്റെതായിട്ട് തന്നെ കുറേ സ്റ്റീലിൻ്റെ വർക്ക്, അതായത് ഈ വർക്കൊന്നും മറ്റ് ആപ്പ വണ്ടികളൊന്നും കാണാറില്ല. ഇതൊക്കെ നമ്മുടെ വണ്ടിക്കകത്താണ് ഫസ്റ്റായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരു ക്രോമിൻ്റെ ഒരു സംഭവം വെച്ചിട്ട് നമ്മളൊരു സി പോലെ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും താഴെയായിട്ട് ബമ്പർ നമ്മൾ അത്യാവശ്യം ഒരു 2 ഇഞ്ച് മേളിൽ 3 ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നേക്കുന്ന ഒരു വീതി കൂടിയ ഒരു ബമ്പറും കാര്യങ്ങളും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ നമ്മുടെ വീഡിയോ കണ്ടറിയാം, നമ്മുടെ വീഡിയോയിലൂടെ ഫേമസ് ആയ ഒരു പ്ലാപ്പാണ് ഈ സാധനം കേട്ടോ. ഇത് കൂടുതലായിട്ടും തൃശ്ശൂർ ഇരിങ്ങാലക്കുട ഭാഗങ്ങളിലായിരുന്നു ഇത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ ചെയ്തു നമ്മുടെ വണ്ടിക്കകത്താക്കി ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മുടെ കോട്ടയം പത്തനംതിട്ട സൈഡിലോട്ടൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒത്തിരി പേര് വാങ്ങിച്ച് നല്ലൊരു മൂവിങ് ആയിട്ട് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പം ഇറങ്ങുന്ന എല്ലാ ആപ്പിലും നമുക്ക് ഈ കളറിലുള്ള ഒരു റെഡ് ആണെങ്കിലും ഒരു വൈറ്റ് ആണെങ്കിലും ഒക്കെ ഉള്ള നമ്മുടെ പ്ലാപ്പും കാര്യങ്ങളൊക്കെ കാണാം.
അപ്പോൾ ഇതിനകത്ത് ബോഡിയിൽ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ അറിയാം, നമ്മുടെ ഒരു രീതിക്ക് ഒരു മെയിനായിട്ട് നമ്മുടെ വണ്ടി തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ കൊടുത്തേക്കുന്ന ഒരു സ്റ്റിക്കർ വർക്ക്, ഒരു ഗ്രാഫിക്സ് ആണ് ഈ സാധനം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ ഡോറും നമ്മുടെ ഈ ഒരു സൈഡും കൂട്ടിയിട്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം അടിയിലത്തെ ഗ്രാഫിക്സും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമ്മുടെ ദിൽ വ്ലോഗ്സ് എന്നുള്ള നമ്മുടെ ചാനലിന്റെ പേരും എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ട് ലെറ്ററൊക്കെ ചെയ്ത് കൊടുത്തേക്കുന്നത് നമ്മുടെ ഈ സെൻട്രൽ ഈ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പം നമ്മളിത് ഫുള്ള് നമ്മൾ ഒരു പ്ലാസ്റ്റിക് ആണ് വരുന്നത്. നമുക്ക് അകത്തുനിന്ന് നോക്കിയാൽ വെളിയിൽ കാണുന്ന രീതിക്കാണ് ആ കവർ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഫുള്ള് മാറ്റ് ബ്ലാക്കിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അതിനകത്ത് നമ്മുടെ ചാനലിന്റെ ലോഗോയും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകത എന്നാ വെച്ചാൽ ഇത് ഓരോ ലൈറ്റ് അനുസരിച്ച് ഇതിന്റെ കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അത് കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് അടുത്ത ബൈക്കിലെ ഒരു മെയിൻ സംഭവമാണ് നമ്മുടെ ഈ വണ്ടിയുടെ ആന്റിന. ഈ ആന്റിന ഗൈസ് അപ്പോൾ നിങ്ങൾക്ക് വേറെ എങ്ങും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഇത് കാണണമെങ്കിൽ നമ്മുടെ വണ്ടിക്കകത്ത് തന്നെ വരണം. അപ്പോൾ ഈ ആന്റിനയ്ക്ക് വെച്ച് പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇതിന്റെ ഏറ്റവും ടോപ്പിൽ ഒരു LED ഉണ്ട്. ആ LED നമ്മൾ പാർക്ക് ലൈറ്റിലാണ് കൊടുത്തേക്കുന്നത്. ഇത് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഒത്തിരി പേര് നമ്മൾ വണ്ടിയെ പോകുന്ന സമയത്തൊക്കെ നമ്മളെ നിർത്തിച്ചിട്ട് ബ്രോ ഇത് വാങ്ങിച്ചതാണോ എന്നൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിന് തന്നെ കാറയിൽ നമ്മൾ ഇത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ലൈറ്റൊക്കെ കിട്ടിയാൽ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ പോകുന്ന കാണാൻ വേണ്ടി കേസ് ഒരു രക്ഷയില്ല. അതായത് രാത്രിയിലൊക്കെ ഒത്തിരി പേര് നമ്മളെ വണ്ടി വരുമ്പോഴത്തേന് പോലീസ് ജീപ്പാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഓടിപ്പോയ വരെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ഏതായാലും അതാണ് നമ്മുടെ ഈ ഒരു ആന്റിന് അതിനകത്ത് ലൈറ്റും സെറ്റപ്പ് കേട്ടോ. വണ്ടിയുടെ ബൈക്ക്, അതായത് നൈറ്റിൽ നമ്മുടെ വണ്ടിയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പം ബൈക്ക് നമ്മൾ ഈ ഗ്രില്ലിന്റെ ഏരിയയിൽ നമ്മൾ റെഡ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു റെഡ് ലൈറ്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇത് അകത്തുനിന്ന് നമ്മൾ കൊടുത്തേക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇതിന്റെ സെപ്പറേറ്റ് സ്വിച്ചും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ബൈക്കിലത്തെ ഒരു നൈറ്റ് ലുക്ക് എന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു റെഡ് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ വണ്ടിയുടെ അടി മൊത്തം നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ മൽഗാർഡിന്റെ അവിടെ നമ്മൾ സെപ്പറേറ്റ് ഒരു വൈറ്റും ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു ബ്ലിങ്ക് ചെയ്യുന്ന ഒരു ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മുടെ ആന്റിനയുടെ ലൈറ്റ്. അപ്പോൾ ഇത് ഇത്രമാണ് രാത്രി നമ്മുടെ വണ്ടിക്ക് ദൂരെ നോക്കുമ്പോഴത്തേനും അടുത്ത് വന്ന് നോക്കിയാലും അത്യാവശ്യം ലുക്ക് തരുന്ന നമ്മുടെ ലൈറ്റ് വർക്ക് എന്ന് പറയുന്നത് കേട്ടോ. അതെ, നമ്മുടെ മൽഗാർഡിന്റെ അവിടുത്തെ ലൈറ്റാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മോഡ് അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഒരു റിമോട്ട് പോലത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യെല്ലോയും വൈറ്റും ആണ് നമ്മൾ ഈ മൽഗാർഡിന്റെ അടിയിലാണ് ഈ സാധനം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കത്തും. നമുക്ക് വേണേൽ മൂഡ് മാറ്റാം, അപ്പോൾ വേണേൽ അത് സ്ലോ ആക്കാം, അല്ലെങ്കിൽ ഇച്ചിരി ഫാസ്റ്റ് ആക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ എന്നോട് ചോദിക്കുന്നതാണ്, നിന്റെ വണ്ടിയുടെ ടയറേ വരെ ലൈറ്റ് ആണല്ലോ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് രാത്രി കാണാൻ വേണ്ടി വണ്ടി ഓടി വരുമ്പോഴത്തേന് ഒരു പക്ക ഒരു അടിപൊളി ഒരു വെറൈറ്റി ഒരു ലുക്കാണ് നമ്മുടെ വണ്ടിക്ക് തരുന്നത് കേട്ടോ. ബൈക്കിലും സൈഡിലൊക്കെ ആയിട്ട് ഇത്ര ലൈറ്റ് കൊടുത്തപ്പോൾ നമ്മൾ ഫ്രണ്ടിലും ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊരു ഫോഗ് ലാമ്പ് പോലെ തന്നെ ഒരു വാം ലൈറ്റ് വരുന്നത്, അത് യെല്ലോ എന്ന് പറയാം, അല്ലെങ്കിൽ വാം എന്ന് പറയാം. നമ്മുടെ ഈ ബോഡിയുടെ ഈ ഒരു ഏറ്റവും അടിയിലായിട്ട് നമ്മൾ ഇങ്ങേ സൈഡിലും അപ്പുറ സൈഡിലുമായിട്ടും രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ട് നോക്കുമ്പോഴത്തേന് നല്ല രസമാണ്, ഒരു ഫോഗ് ലാമ്പ് ഫീലും കിട്ടും. അത്യാവശ്യം മഞ്ഞുള്ളപ്പോഴാണെങ്കിലും വൈറ്റൊക്കെ ആണെങ്കിലും നമുക്ക് അടിവശം ഒരു ലൈറ്റ് ഷെയ്ഡ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലുക്ക് അതാണ് നമ്മുടെ മെയിൻ. പിന്നെ നമുക്ക് സെൻട്രലിലത്തെ ഈ ഒരു ലൈറ്റ് കൂടെ ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ സെൻട്രലത്തെ നമ്മൾ ആ ഒരു ഫോഗ് ലാമ്പ് പോലെ തന്നെ നമ്മൾ വെച്ചേക്കുന്ന അഡീഷണൽ ആയിട്ട് വെച്ചേക്കുന്ന ഒരു ലൈറ്റാണ്. ഇതിനെന്തോ ഒരു 350 രൂപ 390 രൂപയാണ് ഇതിന് വില വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിയിലത്തെ ഡീറ്റെയിൽസ് ഒക്കെ പറയുമ്പോഴത്തേന് ലൈറ്റും കാര്യങ്ങളെല്ലാം പോയി കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിനി അകത്തത്തെ വിശേഷങ്ങൾ പറയാം. അപ്പോൾ അകത്ത് നമ്മൾ അത്യാവശ്യം തട്ടപ്പോൾസറി കാര്യങ്ങളെല്ലാം നമ്മുടെ വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമായിരിക്കാം. അപ്പോൾ നമ്മൾ തട്ടപ്പോൾസറിയുടെ മണ്ടയ്ക്ക് കൊടുത്തിരുന്ന ലൈറ്റും കാര്യങ്ങളും ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഒരു റെഡ് ഒരു ബ്ലൂ ഷെയ്ഡാണ് നമ്മൾ തട്ടപ്പോൾസറി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ തന്നെ വരച്ച് കൊടുത്തതാണ്. പക്ഷെ അത് നമ്മൾ വരച്ച് കൊടുത്തതിനേക്കാളും അടിപൊളിയായിട്ട് നമ്മുടെ അപ്പോൾസറി ചെയ്ത മനോജ് ചേട്ടൻ അത് സെറ്റ് ചെയ്തപ്പോഴത്തേന് ഭയങ്കര രസമായി കേട്ടോ. അപ്പോൾ ഈ ഒരു തട്ടപ്പോൾസറി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നമ്മുടെ ഇവിടെ കൊണ്ട് ഒരു 2-3 വണ്ടികൾ ഇതേ സെയിം, അതായത് എൻ്റെ വണ്ടി എങ്ങനെയാണോ അതേപോലെ തന്നെ ഈ തട്ടപ്പോൾസറി ഈ ലൈറ്റിങ്ങുകളും കാര്യങ്ങളും കൊടുത്ത് പണിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്കത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഔട്ട് ഒരു വേറെ ഒരു ഔട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ പണിതവരെല്ലാവരും ലൈറ്റിനകത്തൊക്കെ കുറേ ചേഞ്ച് വരുത്തി. പക്ഷെ നമ്മൾ ഈ ഒരു റെഡ് ബ്ലൂ കോമ്പിനേഷൻ പക്കയായിട്ട് തന്നെ നമ്മുടെ തട്ടിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ അകത്തത്തെ ആ ഒരു ഇന്റീരിയർ ഒരു സെറ്റപ്പ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ലൈറ്റ് തട്ടപ്പോൾസറി ലൈറ്റ് എല്ലാമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ റെഡ്, പിന്നെ ബ്ലൂ, പിന്നെ നമ്മുടെ ഡ്രൈവർ സീറ്റിന്റെ മേളിലായിട്ട് ഒരു ഡോട്ട് ലൈറ്റ് പോലെ ഒരു ബ്ലൂ, ഗ്രീന്, റെഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ തട്ടപ്പോൾസറിന് അപ്പോൾസറിയിൽ നമ്മൾ കൊടുത്തേക്കുന്ന ലൈറ്റും കാര്യങ്ങളും. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൊടുത്തേക്കുന്ന നിയോൺ ലൈറ്റ് ആണ് കേട്ടോ. അതായത് മൾട്ടി കളറും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഒന്നുകൂടെയൊക്കെ നമ്മുടെ മാർക്കറ്റിലൊക്കെ വന്നു തുടങ്ങിയത്. പക്ഷെ ആ സമയത്ത് ഇത് നമുക്കൊരു പ്രത്യേക ഒരു സെറ്റപ്പ് ആയിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ എല്ലാത്തിനകത്തും നമ്മൾ നിയോൺ ലൈറ്റ് നമ്മൾ വാങ്ങിച്ച് നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ അത് നല്ല രീതിക്ക് നമുക്ക് ഔട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വണ്ടിയുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള സംഭവം, അത് അകത്തത്തെ മറ്റു വിശേഷങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ എല്ലാവരും വണ്ടി പണിയുമ്പോഴത്തേക്കും ചെയ്യുന്ന പോലെ സൗണ്ട് സിസ്റ്റം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ സൗണ്ട് സിസ്റ്റത്തിനായിട്ട് നമ്മൾ 2 ഓവൽ, അതായത് 6 ഇഞ്ചിൻ്റെ 2 ഓവല്, 4 ഇഞ്ചിൻ്റെ 2 റൗണ്ട് സ്പീക്കർ, പിന്നെ നമ്മുടെ ഒരു സ്റ്റീരിയോ. ഇതായിരുന്നു നമ്മുടെ ആദ്യത്തെ ഒരു സെറ്റപ്പ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ റിവ്യൂ ചെയ്ത് പറഞ്ഞ സമയത്തൊക്കെ ഇത് ഇത്ര മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഗൈസ്, അപ്പോൾ ഇപ്പം ഇച്ചിരി കൂടെ ഒക്കെ നമ്മൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ എല്ലാം ബ്രാൻഡ് ഞാൻ ഫസ്റ്റ് പറയാം. നമ്മുടെ 6 ഇഞ്ചിന്റെ ഓവല് നമ്മൾ പൈനിയറിന്റെയാണ് നമ്മുടെ ഇരിക്കുന്നത്. 2 ഓവല് പൈനിയറിന്റെ സ്പീക്കർ ഇരിപ്പുണ്ട് ഒറിജിനൽ. പിന്നെ 4 ഇഞ്ചിന്റെയും ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ 4 ഇഞ്ചിന്റെ സ്പീക്കർ സോണിയുടെയാണ്. സോണിയുടെ സ്പീക്കർ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കാണുന്ന ഈ ഒരു തട്ടിന്റെ അടിയിലായിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അത് ഈ സൈഡിലും ഈ സൈഡിലുമായിട്ട് നമുക്കിങ്ങനെ സോണിയുടെ 4 ഇഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇരിക്കുന്ന സെറ്റ് എന്ന് പറയുന്നത് പൈനിയറിന്റെ തന്നെ ഒറിജിനൽ സെറ്റാണ്. അപ്പൊ അതിനകത്ത് ബ്ലൂടൂത്ത് കാര്യങ്ങളെ, നമ്മുടെ കോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ USB, aux എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു സെറ്റാണ് നമ്മുടെ ഇരിക്കുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്ത രണ്ട് സംഭവമാണ്. ഒന്ന്, നമ്മളൊരു 10 ഇഞ്ചിന്റെ ഒരു സബ് ഊഫർ നമ്മുടെ വണ്ടിക്കകത്ത് നമ്മൾ ഇപ്പോൾ ഒരു 2-3 ദിവസം ആയുള്ളൂ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടൂട്ടറും കൂടെ നമ്മുടെ വണ്ടിയുടെ സൗണ്ടിന് ഒരു എഫക്റ്റിന് വേണ്ടി നമ്മൾ 4 ഇഞ്ചിന്റെ സ്പീക്കർ വെച്ചതിന്റെ കുറച്ച് അങ്ങോട്ട് സൈഡിലാക്കി തന്നെ 2 ടൂട്ടറും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കേസ്, അപ്പോൾ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ വണ്ടിയുടെ സൗണ്ട് സിസ്റ്റത്തിനെ കുറിച്ച് എനിക്ക് കുറച്ച് പ്രാന്ത് പോലെ തോന്നിയതും ഈ സൗണ്ടൊക്കെ കേട്ട് ഓരോരുത്തരെ ഇങ്ങനെ പറഞ്ഞ് ഇപ്പം വോക്കലൊക്കെ ഒരു ട്രെൻഡാണല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു വന്ന്. അപ്പോൾ ഏതായാലും ഇപ്പം സൗണ്ടിന്റെ കാര്യത്തിൽ ഞാൻ പക്ക ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ വർക്കും കാര്യങ്ങളെല്ലാം ഇപ്പം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ നോക്കുമ്പോഴത്തേന് സെറ്റ് വർക്കിന് 4 ഇഞ്ച്, ബാക്കിൽ 6 ഇഞ്ച്, പിന്നെ 10 ഇഞ്ചിന്റെ സബ്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നിങ്ങളെ ഒന്ന് ഞാൻ സൗണ്ട് സിസ്റ്റത്തിന്റെ ഒരു ചെറുതായിട്ടൊന്ന് നിങ്ങളെ കാണിച്ച് ചെയ്യാൻ തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അകത്തും പുറത്തുമായിട്ട് നമ്മുടെ വണ്ടി ചെയ്തത്. പിന്നെ ഏറ്റവും ഒരു അട്രാക്ഷൻ നമ്മൾ മറന്നുപോയില്ല, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സമയത്ത് കാണിക്കാൻ പറ്റാഞ്ഞതുകൊണ്ടൊക്കെ ഞാൻ മിണ്ടായിരുന്നതാണ്. നമ്മുടെ സീറ്റ്, നമ്മളിരിക്കുന്ന ഈ സീറ്റ് മാത്രമായിട്ട് നമുക്ക് 9,500 നമുക്ക് ബൈക്കിലത്തെ ഈ ഒരു ബക്കറ്റ് സീറ്റിനും നമുക്ക് റേറ്റ് ആയിട്ടുണ്ട്. അത് ബാക്ക് സൈഡ് ഫ്രണ്ടും കൂടെ. ഇത് അത്യാവശ്യം നല്ല ഒരു വൈറ്റ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും വരുന്ന ഒരു ബ്ലാക്കിൽ വന്നേക്കുന്ന ഒരു സൂപ്പർ സീറ്റാണ് കേട്ടോ. ഒത്തിരി ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എരുമേലി സീറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നെ തട്ടപ്പോൾസറിക്ക് നമുക്ക് എല്ലാം കൂടെ ഒരു 18 രൂപ ആണ് തട്ടപ്പോൾസറിക്ക് വന്നത്. അപ്പോൾ അതിനകത്ത് വേറെ എന്ന് വെച്ചാൽ നമ്മൾ തട്ടപ്പോൾസറി മാത്രമേ നമ്മുടെ അപ്പോൾസറിയിൽ നമ്മൾ ചെയ്തുള്ളൂ. അതായത് ടോപ്പും നമ്മുടെ തട്ടപ്പോൾസറിയും കാര്യങ്ങളെല്ലാം കൂടെ. ഇപ്പോൾ അതിനകത്തൊക്കെ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. സീറ്റ് നമ്മൾ വെളിയിലാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യാൻ വരുവാണെന്ന് ചിലപ്പോൾ സീറ്റും തട്ടപ്പോൾസറി എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും പലയിടത്തും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സീറ്റ് മാത്രം സെപ്പറേറ്റ് എടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരു റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്ര സംഭവങ്ങളാണ് നമ്മുടെ വണ്ടിയുടെ അകത്തത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ നോർമൽ ഇരിക്കുന്ന പോലെ ഇപ്പം നിങ്ങളെ ഞാൻ കാണിക്കുന്നില്ല, ഒത്തിരി ലേറ്റായി വെട്ടമെല്ലാം പോയതുകൊണ്ട് ഒരു മാറ്റ്, നമ്മുടെ റബ്ബർ മാറ്റ് നമ്മൾ ഇരിക്കുന്നിടത്ത് ഒരു റെഡ് കളറിലെ മാറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കാല് വെക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ പുറമേ നിന്നും അകത്തു നിന്നുള്ള വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മളിപ്പം ഇത്ര ഇരുട്ടിയിട്ടും ഈ ഒരു വീഡിയോ നിർത്താതെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ സിസ്റ്റവും സൗണ്ട് സിസ്റ്റത്തിന്റെ സൗണ്ടിന്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. ഓക്കെ
കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഒരീശ്വരനല്ലേ, യുവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവേടിയല്ലേ, മുത്തേ എന്നെ കൈവേടിയല്ലേ നടക്കൂ.
ഗൈസ്, അപ്പോൾ നമുക്ക് സബ് ഇട്ട് കാണിക്കാം കേട്ടോ.
വേട്ടയാടി നടന്നോ എന്നെ കൃത്തിലമർന്നോ സർവ ഐശ്വര്യമല്ലേ.
മുപ്പത്തിമുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഒരീശ്വരനല്ലേ? ഏഴരിൽ തോഴനായി വന്നുദിച്ചില്ലേ, പാലാഴിനാഥന്റെ അംശമന്നല്ലേ?